ലി റബ്ബിക്ക ഫസല്ലി ലി റബ്ബിക്ക വൻഹർ, നീ നിൻ്റെ റബ്ബിന് വേണ്ടി നിസ്കരിക്കുകയും ചെയ്തോ അറുത്തും ചെയ്തോ എന്നാണ്. അപ്പോൾ അറക്കലും നിസ്കരിക്കലുമാണ് മുഹമ്മദ് നബിക്ക് ഈ കുളം കിട്ടാൻ വേണ്ടി ചെയ്യേണ്ട പ്രധാനപ്പെട്ട സൽക്കർമ്മങ്ങൾ. എന്താണ് ഇത് മനുഷ്യരാശിക്ക് നൽകുന്ന സന്ദേശം? ഇത് തന്നെയാണ് മുഹമ്മദ് ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ ഭീകരമായ സംഭാവന എന്ന് പറയുന്നത്. ഒരു സമൂഹത്തെ മൊത്തം നിസ്കാരത്തിൽ തളച്ചിടുകയും അറക്കുന്നവരാക്കി മാറ്റുകയും ചെയ്തു എന്നതുള്ളതാണ് ഇസ്ലാം എന്ന് പറയുന്ന ഈ ഒരു പ്രത്യയശാസ്ത്രം. ഈ ഒരു ഭ്രാന്തൻ പ്രത്യയശാസ്ത്രത്തിലൂടെ മുഹമ്മദ് മനുഷ്യരാശിക്ക് നൽകിയ ഏറ്റവും വലിയ സംഭാവന ഇത് തന്നെയാണ്. അങ്ങനെ ഒരു സമൂഹം മൊത്തം ദിവസം അഞ്ചു നേരം തലകുത്തി മറിഞ്ഞ് നിസ്കരിച്ചുകൊണ്ട് അവരുടെ ക്രിയാത്മകതയെ മുഴുവൻ, അവരുടെ സർഗാത്മകതയെ മുഴുവൻ, അവരുടെ പ്രകൃതി അവർക്ക് നൽകിയിട്ടുള്ള ബൗദ്ധിക ശേഷിയെ മുഴുവൻ ഇല്ലാതാക്കിക്കൊണ്ട് മനുഷ്യനെ വെറും ഒരു നിസ്കാര തൊഴിലാളിയാക്കി അധപ്പതിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ് ഇസ്ലാം ഒരു വലിയ സമൂഹത്തോട് ചെയ്ത ഏറ്റവും വലിയ ക്രൂരമായിട്ടുള്ള ദ്രോഹം എന്ന് പറയുന്നത്. അപ്പോൾ നിസ്കരിക്കുകയും പിന്നെ അറക്കാനാണ് പറയുന്നത്. രണ്ട് തരത്തിലുള്ള അറിവാണ് ഇസ്ലാം ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ളത്. ഒന്ന്, ബലി എന്നുള്ള നിലക്ക് മൃഗങ്ങളെ ബലി അറുക്കുക. മൃഗങ്ങളെ ബലി അറുക്കാനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നീ ബലി അറുക്കുകയും നീ നിസ്കരിക്കുകയും ചെയ്യുക. ഇതൊക്കെ ജാഹിലിയ കാലത്ത് മനുഷ്യർ ഭക്തിയുടെ പേരിൽ കാണിച്ചിരുന്ന കോപ്രായങ്ങളാണ് മൃഗബലിയൊക്കെ. ഇന്ന് ഇതൊക്കെ വളരെ പരിഹാസത്തോടു കൂടിയാണ് ലോകം നോക്കിക്കാണുന്നത്. പാവപ്പെട്ട ഈ മിണ്ടാപ്രാണികളായ മൃഗങ്ങളെ കഴുത്തറുത്തിട്ട് ദൈവത്തിൻ്റെ പേരുച്ചരിച്ച് ദൈവത്തെ പ്രകീർത്തിക്കുമ്പോൾ ദൈവം സന്തോഷഭരിതനാകും എന്നൊക്കെ വിചാരിക്കുന്നത് പ്രാകൃത മനുഷ്യൻ്റെ ഗോത്രീയ ബോധത്തിൽ നിന്ന് വന്നിട്ടുള്ള അന്ധവിശ്വാസമാണ്, അനാചാരമാണ്. ഈ അനാചാരത്തെയാണ് ഇവിടെ പൊക്കി കാണിക്കുന്നത്. നീ പോയി അറക്ക്, നീ പോയി നിസ്കരിക്ക്, എന്നാ നിനക്ക് ഞാൻ വലിയ കുളം കുത്തി വെച്ചിട്ടുണ്ട് എന്ന് ഇവിടെ പറയുന്നത്. ആ അറിവ്, മൃഗങ്ങളെ ബലിയറക്കുക എന്ന അറിവാണ് ഉദ്ദേശിക്കുന്നതെങ്കിലും ഇസ്ലാം അറവ് എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ തനത് കലാപരിപാടിയാക്കി വികസിപ്പിച്ചെടുത്തു എന്നുള്ളത് നമുക്ക് ചരിത്രത്തിൽ കാണാം. ഇസ്ലാം ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവനകളിൽ രണ്ടാമത്തേത് അല്ലെങ്കിൽ ഒന്നാമത്തേതാണ് ഈ അറവ്. മനുഷ്യനെ അറക്കുക എന്നത് തന്നെയാണ് ഇസ്ലാം മുഹമ്മദിൻ്റെ കാലം തൊട്ട് ഇന്ന് വരെയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ കഴുത്തറക്കുന്നതിൻ്റെ ചിത്രങ്ങളും വീഡിയോകളും നമുക്ക് ഇപ്പോഴും കാണാം. മനുഷ്യനെ ഇന്നിപ്പോൾ അറക്കാൻ വേണ്ടിയിട്ട് വാളും കത്തിയെടുക്കുന്നതിന് പകരം തോക്കും ബോംബും എടുത്തിട്ടാണ് മനുഷ്യരെ കൊല്ലുന്നത്. ഇസ്ലാമിൻ്റെ ലോകത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എല്ലാം നമ്മൾ കാണുന്നത് മനുഷ്യൻ്റെ മാംസം കരിഞ്ഞ് പുകയുന്ന കരിമ്പുകകളും അതുപോലെ മനുഷ്യൻ്റെ മാംസം പൊട്ടിത്തെറിക്കുന്ന അപ അപശബ്ദങ്ങളുമാണ് ലോകത്ത്, ഇസ്ലാമിക ലോകത്ത് നിന്ന് കേട്ടുകൊണ്ടിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിലായാലും ഇറാനിലായാലും ഇറാഖിലായാലും പാകിസ്ഥാനിലായാലും സിറിയയിലായാലും എവിടെയായാലും ഇന്നും മനുഷ്യൻ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് ചാവുന്നതും കരിഞ്ഞ് വേവുന്നതുമാണ് ഇസ്ലാമിൻ്റെ ലോകത്ത് നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അറക്കാൻ പറഞ്ഞതിൻ്റെ ഒരു വികസിത രൂപമാണ്. അന്ന് കഴുത്ത് അറക്കാൻ വാളേ ഉണ്ടായിരുന്നുള്ളൂ, തോക്കും ബോംബും ഇല്ലാത്ത കാലത്ത് അറക്കാൻ പറഞ്ഞു.
ഇന്ന് അറവിന് പകരം അതിനേക്കാൾ ഫലപ്രദമായ മാർഗം എന്ന നിലക്ക് ബോംബും തോക്കുമായിട്ട് മനുഷ്യരെ കൊന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അറക്കാനും നിസ്കരിക്കാനും ആജ്ഞാപിച്ചുകൊണ്ട് അങ്ങനെ ചെയ്താൽ നിനക്ക് ഞാൻ വലിയൊരു കുളം കുഴിച്ചു വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറിയ സൂറത്തിലൂടെയും ഇസ്ലാം ലോകത്തിന് നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് അങ്ങേയറ്റം പ്രതിലോമപരമാണ്, ആക്രാമകമാണ്, അങ്ങേയറ്റം ദ്രോഹപരമായിട്ടുള്ള ഒരാശയമാണ്. മനുഷ്യനോട് എന്തെങ്കിലും നന്മ പോയി ചെയ്യൂ എന്നല്ല ഇവിടെ പറയുന്നത്. സാമൂഹ്യമായ നന്മകൾ ചെയ്യൂ, നിൻ്റെ സഹജീവികൾക്ക് വേണ്ടി നന്മ ചെയ്യൂ, നീ സ്നേഹിക്കൂ എന്നൊന്നുമല്ല ഇവിടെ പറയുന്നത്. അങ്ങനെയൊക്കെ ചെയ്താൽ നിനക്ക് ഞാൻ കുളം തരാമെന്നല്ല പറയുന്നത്. നീ അറക്കുകയും നിസ്കരിക്കുകയും ചെയ്താൽ നിനക്ക് ഞാൻ കുളം കുത്തി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇനി ഈ കുളത്തിൻ്റെ വിശേഷങ്ങൾ എന്താണ്? ഹദീസുകളിലേക്ക് വന്നാൽ ഈ കുളത്തെക്കുറിച്ച് ഒരുപാട് പോരിശകൾ പറയുന്ന ഹദീസുകളുണ്ട്. ഈ കുളത്തിൻ്റെ വലിപ്പം പറയുന്നുണ്ട്. വലിപ്പം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു രണ്ട് വശങ്ങളും തുല്യം എന്ന് വെച്ചാൽ സമചതുരത്തിലാണ് ആ കുളം. ഒരു വശത്തിൻ്റെ നീളം പറയുന്നത് ഒരു മാസത്തെ വഴിദൂരം എന്നാണ്. ഈ ഒരു മാസത്തെ വഴിദൂരം അഞ്ഞൂറ് ഒട്ട ഒറ്റ വർഷം എന്നൊക്കെ പറയുന്നത് ഇസ്ലാം ഈ മുഹമ്മദിൻ്റെ എല്ലാ ദൂരം അളക്കുന്നതിനുള്ള ഏറ്റവും വലിയ രണ്ടളവുകളാണ്. ഇഹലോകത്തുള്ള എല്ലാ അളവുകളും മൂപ്പര് ഒരു മാസത്തെ വഴിദൂരം എന്ന് പറഞ്ഞിട്ടാണ് പറയുക. കാരണം മൂപ്പര് മൂപ്പരുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സഞ്ചരിച്ചിരുന്ന ദൂരം എന്ന് പറയുന്നത് ഒരു മാസം നടന്നാലെത്തുന്ന, ഒരു മാസം ഒട്ടകപ്പുറത്ത് പോയാലെത്തുന്ന ദൂരമാണ്. അപ്പോൾ ആ ദൂരമാണ് മൂപ്പരുടെ മനസ്സിലെ ഏറ്റവും വലിയ ദൂരം. ആ ദൂരമാണ് ഈ കുളത്തിൻ്റെ ഒരു വക്കിന്. അങ്ങനത്തെ തുല്യമായ രണ്ട് വക്കുകളുള്ള സമചതുരത്തിലുള്ള വലിയൊരു കുളം. ഇതാണ് കുളത്തിൻ്റെ വലിപ്പം. വേറെ ചില ഹദീസുകളിൽ രണ്ട് സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന് ജോർദാനിലുള്ള ഒരു സ്ഥലം, വേറൊന്ന് യമനിലുള്ള ഒരു സ്ഥലം. ഈ രണ്ട് സ്ഥലങ്ങൾ തമ്മിലുള്ള ദൂരം അത്രയും ദൂരമാണ് ഈ